Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, രാവിലത്തെ ഒരു ചെറിയൊരു ഫാൾ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഒരു സൈഡ് വേസ് മാനർ തന്നെ ആയിരുന്നു മാർക്കറ്റ് എന്നുള്ളതാണ് സത്യാവസ്ഥ അല്ലേ? ഞാൻ ഇന്ന് TELEGRAM ഇൽ അപ്ഡേറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈസ് റീഡിംഗ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഹിസ്റ്റോറിക്കൽ പ്രൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വോളറ്റൈലിറ്റി കാണിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. ഓഫ് കോഴ്സ് ഓൾമോസ്റ്റ് അതേപോലെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. സി, എന്തുകൊണ്ട് കാണിച്ചു എന്നുള്ളത് ഈ കഴിഞ്ഞ ഒരാഴ്ചത്തെ ചാർട്ട് നിങ്ങൾ എടുത്തിട്ട് നോക്കിയാൽ മതി. മാർക്കറ്റ് മുകളിൽ താഴെ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ മാർക്കറ്റിന്റെ ബിഹേവിയർ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ആൻഡ് ഇതിന്റെ കൂട്ടത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും bank nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും ക്ലോസിംഗ്, അതായത് nifty ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട്. ബട്ട് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലോസിംഗ് ഓൾമോസ്റ്റ് ലോവർ ലെവലിൽ തന്നെ നമുക്ക് ക്ലോസിംഗ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം. ആൻഡ് ആ ഒരു ലോവർ ലെവൽ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള സ്ട്രോങ് സപ്പോർട്ടിന്റെ തൊട്ടടുത്തായിട്ടാണ് ഇന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് ആ ഒരു റെസിസ്റ്റൻസ് പോയിന്റ് മാർക്കറ്റ് വന്നിട്ട് എൻഡ് ചെയ്തതായിട്ട് കാണാൻ പറ്റുന്നത്. സോ നാളത്തേക്ക് നല്ല ട്രേഡുകൾ വരാനുള്ള സാധ്യത നമുക്കുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളെ മറ്റന്നാൾ ഒരു ട്രെൻഡിങ് ഡേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഒരു മന്ത്ലി എക്സ്പയറി നമുക്കൊരു സൈഡ് വൈസ് രീതിയിലാവാനുള്ള സാധ്യതയും അവിടെ ഉണ്ട്. നമ്മളത് മുൻകൂട്ടി കാണേണ്ടതുണ്ട്. കാരണം മാർക്കറ്റിൽ എപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊന്ന് കയറ്റി വെക്കുക. സി, എക്സ്പയറി ആവുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഒരു മൊമെന്റം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പയറീസ് യൂഷ്വലി എന്താ ഉണ്ടാവുക? ഒരു സൈഡ് വേസ് എക്സ്പയറി ഉണ്ടാവുക. അതല്ല, എക്സ്പയറിയുടെ രണ്ട് ദിവസം മുമ്പ് സൈഡ് വേസ് ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പയറീസ് നല്ല രീതിയിൽ ബ്ലാസ്റ്റിംഗ് ആവാനുള്ള പ്രോബബിലിറ്റി അവിടെയുണ്ട്. അങ്ങനെയാണ് മാർക്കറ്റിന്റെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ പോയിന്റുകളാണ്, ബട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പോയിന്റുകൾ നമുക്ക് മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുമെന്നുള്ളതാണ്. സോ അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഇപ്പം തന്നെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് നോക്കാം, ചാർട്ടിൽ നോക്കാം എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മൾ നാളത്തേക്കുള്ള ട്രേഡ് പ്ലാനുകൾ, എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ വ്യൂ, ഏതൊക്കെ ലെവൽസ് ആയിരിക്കണം നമ്മൾ വാച്ച് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം നമുക്ക്. ഓക്കെ, നമ്മളുള്ളത് ഇപ്പം nifty യുടെ bank nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ ഇതായിരുന്നു. അതിന്റെ താഴെയായിട്ട് ഓപ്പൺ ചെയ്ത് ഒന്ന് മുകളിലേക്ക് വരാൻ നോക്കി, അവിടുന്ന് നേരെ ഷാർപ്പായിട്ട് താഴത്തേക്കുള്ള ഒരു വീഴ്ചയും കിട്ടിയിട്ടുണ്ട് അല്ലേ? സി, നമ്മൾ ഇന്നലെ ഗ്യാപ് ഡൗൺ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ക്ലിയർ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്താ, ഇവിടെ ഗ്യാപ് ഡൗൺ ഓപ്പൺ ആയി ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. ബട്ട് ഇവിടെ മാർക്കറ്റ് എന്ത് ചെയ്തു? ഒന്ന് മുകളിലേക്ക് കയറി അവിടുന്ന് നേരെ താഴത്തേക്കുള്ള ഒരു വീഴ്ച തന്നു. ആൻഡ് ഈ ഒരു മൂന്ന് ക്യാൻഡിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഒരു സൈഡ് വേസ് തന്നെയായിരുന്നു. അതിനുശേഷം ചെറിയൊരു വോളറ്റാലിറ്റി കാണിച്ചു, ഓൺ the lower സൈഡിൽ വന്നിട്ട് ക്ലോസ് ചെയ്തു എന്നുള്ളതാണ്. സോ നമ്മൾ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് nifty യിൽ സംഭവിക്കുന്നത്? സി, nifty യിൽ എന്താണ് ഉണ്ടായിട്ടുള്ളത് വെച്ചാൽ രാവിലത്തെ ആ ഒരു മൊമെന്റം ഉണ്ടായി, അതിനുശേഷം ചെറിയൊരു റേഞ്ച് ക്രിയേറ്റ് ചെയ്തു, ഇവിടെ താഴത്തേക്ക് ഒരു ട്രാപ്പ് തന്നു, താഴത്തേക്കുള്ള ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ മാക്സിമം വിളിച്ച് കയറ്റിയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് കയറി, അതിനുശേഷം അഗെയിൻ ഈ ഒരു പിന്നെ മിഡ് ലെവലിൽ തന്നെ വന്നിട്ട് ക്ലോസ് ചെയ്തു എന്നുള്ളതാണ്. ബട്ട് nifty ബാങ്ക് നിഫ്റ്റിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ nifty അത്ര ഭയങ്കര വീക്കായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. ബട്ട് ഇതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ടാർഗറ്റ് ലെവലായിട്ടുള്ള ഈ ഒരു ലെവൽ, അതിന്റെ ലോജിക്കൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ആ ഒരു ലെവൽ വരെ വന്നിട്ടുണ്ട്. സോ നാളത്തേക്ക് nifty യിൽ എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നാളത്തേക്ക് എന്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി നമുക്കറിയാവുന്ന പോയിന്റ് എന്താണ്, മാർക്കറ്റ് ഈ ഒരു പോയിന്റിലാണ് ഹഡിലെടുത്തിട്ടുള്ളത് അല്ലേ. ഏതൊരു പോയിന്റിലാണ്? ഇവിടെ ഈ ഒരു പോയിന്റിലാണ് മാർക്കറ്റ് ലാസ്റ്റ് ആയിട്ട് വന്നിട്ട് ഹഡിലെടുത്തിട്ടുള്ളത്. അതായത് ഏകദേശം ട്വന്റി ടു തൗസൻഡ് എയ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. Twenty two thousand eighty. So twenty two thousand eighty എന്നുള്ള ലെവലിൽ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മൾ ട്വന്റി ടു തൗസൻഡ് എന്നുള്ള ലെവൽ വരെയുള്ള ഒരു മൊമെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. ആൻഡ് അതിന് അതിന്റെ താഴെ വരുമ്പം ഒരു പിന്നെ എയ്റ്റി പോയിന്റ്സിന്റെ ഡയറക്ഷണൽ ഫോൾ എന്നുള്ളതല്ല, ചെറിയ റിവേഴ്സൽസ് ഒക്കെ നമ്മൾ കാണിച്ചേക്കാം. സോ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുകയാണ്. ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേഡിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാൽ എസ് എല്ലിനെ കോസ്റ്റിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴത്തേക്കുള്ള മൊമെന്റത്തിനെ ട്രയൽ ചെയ്ത് കൊണ്ടുവരാന്നുള്ളതാണ്. ആൻഡ് ഞാനത് പറയാൻ കാരണം എന്താണ്, സി ഇവിടെ നിന്നുണ്ടായിട്ടുള്ള ഈ ഒരു മൊമെന്റം ഉണ്ടല്ലോ, ഇവിടെ നിന്നുണ്ടായിട്ടുള്ള ലാസ്റ്റ് വന്നിട്ടുള്ള ഈ ഒരു മൊമെന്റം, ഈ ഒരു മൊമെന്റത്തിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് വരാൻ പറ്റിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഇവിടെ പുതിയ ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണേണ്ടതുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു പോയിന്റ് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ഇതിന്റെ താഴെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാം. ഒരു ട്വന്റി തേർട്ടി പോയിന്റ് ഒക്കെ എസ് എല്ലിനെ പ്ലാൻ ചെയ്തിട്ട് ആൻഡ് അതിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് കോസ്റ്റിൽ എസ് എല്ലിനെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു മൊമെന്റത്തിന്റെ താഴത്തേക്ക് ട്രയൽ ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഈ ഒരു ലെവലിന് ട്വന്റി ടു തൗസൻഡ് എന്നുള്ള ലെവലിൽ മാർക്കറ്റ് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് twenty two thousand twenty one thousand nine thirty എന്നൊക്കെയുള്ള ലെവലാണ്. ഇവിടെയായിട്ട് മാർക്കറ്റിന് ചെറിയൊരു ഹഡിലെടുക്കാൻ സാധ്യതയുണ്ട് ഈ ഒരു ലെവലിൽ. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. നയൻ ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. സോ ആ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇനി എന്താണ് അപ്പർ സൈഡിൽ? സി അപ്പർ സൈഡിൽ ഇന്ന് മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. അതായത് ട്വന്റി ടു വൺ സിക്സ്റ്റി എന്നുള്ള ലെവലിനെ ട്വന്റി ടു വൺ സിക്സ്റ്റിയുടെ മുകളിൽ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എഗെയിൻ മാർക്കറ്റ് മുകളിലേക്കുള്ള ഒരു മൊമെന്റം സ്ലോ ആൻഡ് സ്റ്റഡി കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിൽ വാച്ച് ചെയ്യാം. ഫസ്റ്റ് ലെവലായിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് twenty two thousand one twenty എന്നുള്ള ലെവലാണ്, വൺ ട്വന്റി. ആൻഡ് ആ ഒരു ലെവലിന്റെ മുകളിൽ കഴിഞ്ഞ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓൾ ടൈം ഹൈ ടെസ്റ്റ് ചെയ്യാനായിട്ട് മാർക്കറ്റ് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. What if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, gap up or gap down first നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്യാപ് ഡൗണിനെ കുറിച്ചാണ്. ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇന്ന് മാർക്കറ്റിന്റെ ഓവറോൾ സെന്റിമെന്റ്, നമ്മൾ bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെന്റിമെന്റ് വീക്ക് തന്നെയാണ്. ബട്ട് ഇവിടെ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ അവിടെ നിന്ന് ഒബ്സർവ് ചെയ്യേണ്ട കാര്യം, ഇവിടെ മാർക്കറ്റ് ഒരു ചെറിയ റേഞ്ച് ഉണ്ടാക്കുന്നുണ്ടോ ഓർ എൽസ് ഒരു പ്രൈസ് ആക്ഷൻ താഴത്തേക്ക് ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. സോ അത് വാച്ച് ചെയ്യുക. ഓർ എൽസ് ഇന്നത്തെ ഈ ഈ ഒരു ചാർട്ടിൽ ഉണ്ടായിട്ടുള്ള സിനാരിയോ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. മാർക്കറ്റ് ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇനീഷ്യലി ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് വരാനും അതിനുശേഷം ഈ ഒരു ട്രെൻഡിന് കണ്ടിന്യൂഷൻ കിട്ടാനുള്ള സാധ്യത അവിടെയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ടൊന്ന് ആ ഒരു ചിന്തയും കൂടി നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം എന്നുള്ളതാണ്. What if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇവിടുത്തെ സിനാരിയോ മൊത്തത്തിൽ മാറുകയാണ്. ആൻഡ് അതിനുശേഷം മാർക്കറ്റ് പിന്നെ എന്താ ചെയ്യുക? ഈ ഒരു ട്രെൻഡ് ലൈൻ അവിടെ ഒന്ന് വാച്ച് ചെയ്യുക. ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ മുകളിലേക്ക് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മുകളിലേക്കുള്ള ട്രെൻഡിനെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. കാരണം ഈ ഒരു കറക്ഷന്റെ ഈ ഒരു ട്രെൻഡിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് കറക്റ്റായി. ആൻഡ് അതിനുശേഷം ബൈ സൈഡിലേക്ക് മാർക്കറ്റിനെ കിട്ടുകയാണ്, ഗ്യാപ്പ് അപ്പിൽ മാർക്കറ്റിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് അഗെയിൻ മുകളിലേക്കുള്ള ഒരു മൊമെന്റം കണ്ടിന്യൂ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി okay, trend line one second. Okay, so ഈ ഒരു ലെവലിനെ കൂടെ വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി nifty ബാങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഷാർപ്പായിട്ടൊരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ബട്ട് ആസ് ഓഫ് now നമുക്ക് ഈ ഒരു ലെവലിനവിടെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിനെ ഈ ഒരു ട്രെൻഡ് ലൈനെ നമുക്ക് ഇവിടെ വാച്ച് ചെയ്യാം. നല്ല ഒരു സ്ട്രോങ് മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ മുകളിലേക്ക് തന്നെ മാർക്കറ്റ് പോകേണ്ടതുണ്ട്. And on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് twenty forty six thousand four fifty എന്നുള്ള ലെവലാണ്. ഫോർ ഫിഫ്റ്റി താഴത്തേക്കുള്ള ക്ലിയർ മൊമെന്റം കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിലെ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് വരേണ്ടതുണ്ട്. Average closing I think six hundred ആ റേഞ്ചിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. സിക്സ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിലാണുള്ളത്. ബട്ട് ക്ലിയർ കട്ട് മൊമെന്റം താഴത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വരേണ്ടതുണ്ട്. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്, സെവൻ തേർട്ടി എന്നുള്ള ലെവലാണ്. സെവൻ തേർട്ടിയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ ചെറിയൊരു ബൈയിങ് മൊമെന്റ് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പിന്നെ ട്രെൻഡ് ലൈനിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. സോ അഗ്രസീവായിട്ട് ട്രേഡ് എടുക്കാനുള്ള ഒരു പ്ലേസ് അല്ല ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിൽക്കുന്നത്. അഗ്രസീവായിട്ട് നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റില്ല ഈ ഒരു മാർക്കറ്റിൽ എന്നുള്ള കാര്യം നമ്മുടെ മനസ്സ് എപ്പോഴും ഉണ്ടാവണം എന്നുള്ളതാണ്. ഇനി what if market four ഫിഫ്റ്റിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഫോർ ഫിഫ്റ്റിനെ മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ ലെവൽ മാത്രമേ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുള്ളൂ. അത് ഈ ഒരു ലെവലാണ്, ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ത്രീ ഫിഫ്റ്റിനെ മാർക്കറ്റിന് താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ ഈ ഒരു ലെവലായിരിക്കും, ഫോർട്ടി സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരിക്കും. ആൻഡ് അതിനുശേഷം ഫോർട്ടി സിക്സ് തൗസൻഡിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇവിടെ ചെറിയൊരു ലോങ് അൺവൈൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഈ ഒരു ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ. ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവൽ ഞാൻ ഇത്രയും താഴെയുള്ള ഒരു ലെവൽ എടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, നാളെ ഈ ഫോർട്ടി സിക്സ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലുണ്ടല്ലോ, ഇതിന്റെ താഴെ നമുക്കൊരു ചെറിയൊരു ട്രാപ്പിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെയും താഴെ ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്താൽ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞത്. എഗെയിൻ പറയുകയാണ്, ഇതിന്റെ താഴെ ചെറിയൊരു ട്രാപ്പിംഗ് വരാനുള്ള സാധ്യതയുണ്ട്. സോ ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക, അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇനി what if market gap അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ, see seven thirty seven fifty എന്നുള്ള റേഞ്ചിന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പുകൾ അഗെയിൻ മാർക്കറ്റിൽ ഈ ഒരു റേഞ്ചിന്റെ മുകളിലുള്ള ഗ്യാപ്പ് അപ്പ് ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ചെറിയൊരു ബൈയിങ് സെന്റിമെന്റ് തന്നെ ഉണ്ടാവും. ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്താലും മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി what if sorry ഇനി എന്താണ് നാളെ മിഡ് ക്യാപ് nifty യിൽ എക്സ്പയർ സോറി ഫിൻ nifty യിൽ എക്സ്പയർ ചെയ്യണം, എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി ഓക്കെ എന്താണ് നമ്മൾ ഫിൻ nifty യിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി ഫിൻ nifty യിൽ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക, അതായത് ട്വന്റി Twenty thousand seven hundred എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക അപ്പർ സൈഡിൽ. So twenty thousand seven hundred on the lower side twenty twenty thousand six fifteen എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. ഒരു സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ, സോറി സിക്സ് ഫിഫ്റ്റീൻ അല്ല സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ. സോ ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ലെവലിന് മുകളിലേക്കോ ഈ ഒരു ലെവലിന് താഴത്തേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മൊമെന്റം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ നാളത്തെ എക്സ്പയറി നിങ്ങൾ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. കാരണം ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഫിൻ nifty യിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഇവിടെ വരുന്നുണ്ട് അല്ലേ, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരുന്നുണ്ട്. And on the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡ് ലൈനെ നമ്മൾ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങനെ ഒന്ന് മാറ്റി വരച്ചു കഴിഞ്ഞാൽ ഇവിടെയും എന്താവുന്നുണ്ട്, ഈ ഒരു ട്രെൻഡ് ലൈനിന്റെ കോൺഫ്ലിക്ഷൻ തന്നെ ഇവിടെയും വരുന്നുണ്ട് അല്ലേ, ഈ ഒരു ലെവലിലായിട്ട്. സോ മാർക്കറ്റ് ഏകദേശം ഒരു സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേണിന്റെ ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ലെവലിന്റെ ഉള്ളിൽ ഓപ്പൺ ആയിട്ട് ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മൊമെന്റം കിട്ടാനുള്ള സാധ്യത അവിടെ ഹൈ ആണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മൾ ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? C H D F C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ തന്നെയാണ്. വൺ ഫോർ വൺ ഫോർ എന്നുള്ള ലെവലിന് ലോവർ സൈഡിൽ വാച്ച് ചെയ്യുക. വൺ ഫോർ വൺ ഫോറിന്റെ താഴെ വന്നാൽ മാത്രമേ വീക്ക്നസ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ താഴത്തേക്ക് വാച്ച് ചെയ്യുക. ഓൺ the upper side നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു പോയിന്റ് ആണ്. അതായത് വൺ ഫോർ ത്രീ ഫൈവ് എന്നുള്ള ലെവലാണ്. വൺ ഫോർ ത്രീ ഫൈവിന്റെ മുകളിൽ പോയി കഴിഞ്ഞാൽ അഗൈൻ ഒരു ബൈ മൊമെന്റ് കാണുന്ന നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. Again I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ as of now on the lower side സപ്പോർട്ടായിട്ട് നമുക്ക് ആക്ട് ചെയ്യാനുള്ള പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സീറോ ഫൈവ് സീറോ എന്നുള്ള പോയിന്റാണ്. സോ ആ ഒരു ലെവലിന് താഴെ വന്ന ഒരു വീക്ക്നസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. ആൻഡ് അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നത് തൗസൻഡ് നയൻറ്റി എന്നുള്ള ലെവലിന് താഴെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ പെൻഡിങ് ഉണ്ട്. അതിന്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു സെന്റിമെന്റ് ബുള്ളിഷ് ആയി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിൽ വേണം നമ്മൾ കാര്യങ്ങൾ കാണാനായിട്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബേസ് നമ്മൾ നല്ല ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലായിരുന്നു. സോ ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ വീക്ക്നസ് തന്നെയാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫി ഈ ഒരു ലെവലിൽ നിന്ന് ഒരു റിവേഴ്സൽ കാണിച്ചിട്ടുണ്ട്. പ്രീവിയസ്ലി നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം റിവേഴ്സൽ കാണിച്ചിട്ടുള്ള ലെവലാണ്. So again one six four five എന്നുള്ള ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ വീക്ക്നസ് ആണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്കൊരു ബേസ് ആയിട്ട് എടുക്കാം. അതായത് ത്രീ നയൻ എയ്റ്റ് സീറോ എന്നുള്ള ലെവലിന് ത്രീ നയൻ എയ്റ്റ് സീറോ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നസ് ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി റിലയൻസിൽ ഈ ഒരു ട്രെൻഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക. പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഈ ഒരു ട്രെൻഡ് ലൈൻ അവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ലെവലിനെ കൂടി വാച്ച് ചെയ്യുക. ഓ ടു നയൻ സിക്സ് ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിലെ താഴെ വന്നു കഴിഞ്ഞാൽ ഈ ട്രെൻഡ് ലൈൻ വരെയുള്ള ഒരു ഫോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും കൂടി പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.